ഒറ്റപ്പെടുത്തലുകളും നമുക്കുള്ള പരീക്ഷണങ്ങളും ഓർമ്മപ്പെടുത്തലുമാണ്. നമ്മളെ അവഗണിക്കുന്നവരെ ഒരിക്കലും പരിഗണിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളെ പരിഗണിക്കുന്നവരെ ജീവിതത്തോട് ചേർത്ത് നിർത്താൻ ഇത് സഹായിക്കും. വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയും നമ്മോടൊപ്പം നിൽക്കുന്നവരെയും കണ്ടെത്താൻ കഴിയുക. ജീവിതത്തെ ഒരു ഓട്ടമത്സരത്തിനോട് ഉപമിക്കാം. പക്ഷേ വിജയിയാവുന്നത് ആദ്യം ഓടിയെത്തുന്നവരല്ല, അവസാനം വരെ ഓടുന്നവരാണ്. ഇരുട്ടിലും വെളിച്ചത്തിലും ഒരാളാകാൻ കഴിയുന്നവരാണ് അണയാത്ത വിളക്കാകുക. അല്ലാത്തവർ വിളക്കാകും, പക്ഷേ വെളിച്ചമുണ്ടാകില്ലെന്ന് മാത്രം. നമുക്ക് ചുറ്റും കാണുന്ന ഓരോരുത്തരും ഓരോ വ്യക്തിത്വം പേറി നടക്കുന്നവരാണ്. പക്ഷേ മറ്റുള്ളവരുടെ ഇഷ്ടത്തെ മാനിച്ച് സ്വന്തം വ്യക്തിത്വം അടിയറവ് പറയുമ്പോൾ ഒന്നോർക്കുക, സ്വയം നാശത്തിലേക്കുള്ള യാത്രയായിരിക്കും അതെന്ന്. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ വളർത്തിയെടുക്കുന്ന മനസ്സിനെ ആശ്രയിച്ചിരിക്കുന്നു. നിത്യവും സന്തോഷകരമായി ചിന്തിക്കാൻ ശീലിക്കുക. ഒന്ന് വീണുപോയാൽ എഴുന്നേൽപ്പിക്കാൻ നിങ്ങൾ കൂട്ടിവെച്ച സമ്പാദ്യത്തിനാവില്ല. അതൊരു അതിനൊരു കൈത്താങ്ങ് തന്നെ വേണം. ഓർക്കുക, സമ്പാദ്യത്തെക്കാൾ മൂല്യം മനുഷ്യബന്ധങ്ങൾക്ക് തന്നെയാണ്. നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചല്ല നമ്മുടെ ജീവിതം നിർണ്ണയിക്കപ്പെടുന്നത്. സംഭവത്തോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. മനുഷ്യന്റെ വിഷമത്തിനുള്ള ഏറ്റവും വലിയ കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, അവന്റെ കൈവശം ഇല്ലാത്തതിനെ തേടി നടക്കുന്നു. മറ്റൊന്ന്, തന്റെ കൈവശമുള്ളതിനെ കാണാനോ അതിന്റെ മൂല്യം മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല എന്നതാണ്. ക്ഷമയോടെ കാത്തിരിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. കാരണം എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ചുറ്റിലും ഒരായിരം പേരുണ്ടായിട്ടും അവർക്കിടയിൽ നമ്മെ തിരയാൻ ഒരാളുണ്ടാവുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. നിങ്ങളുടെ ചിന്തകൾ മാറ്റുക. നിങ്ങൾ നിങ്ങളുടെ ലോകത്തെ മാറ്റും. വലിയ സ്വപ്നങ്ങൾ കാണുകയും പരാജയപ്പെടാനുള്ള ധൈര്യം നേടുകയും വേണം. നിങ്ങളുടെ ലക്ഷ്യം ഒരിക്കലും ഉപേക്ഷിക്കരുത്. നിങ്ങളുടെ ജോലിയെ സ്നേഹിക്കുക. നിങ്ങൾ സ്ഥിരമായി നൽകുന്ന പരിശ്രമത്തിൽ നിന്നാണ് വിജയമുണ്ടാകുന്നത്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പിഴവ് തനിക്ക് പിഴവ് സംഭവിക്കുമോ എന്ന ഭയമാണ്. പരാജിതർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് വിജയിച്ചവർ ശീലിച്ചെടുക്കുന്നത്. വിജയിക്കാൻ തീരുമാനിച്ചവർ ഒരിക്കലും പരാജയത്തെ ഭയപ്പെടുന്നില്ല. പ്രശ്നങ്ങളിൽ സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം സ്വയം തിരിച്ചറിയുവാനും ഉയർന്നു വരുവാനും നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ മറ്റുള്ളവരോട് മത്സരിക്കുന്നതിന് പകരം നമ്മളോട് തന്നെ മത്സരിക്കേണ്ടതാണ്.